ഫ്രണ്ട്സ്, റംസാൻ ഗോൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗോൾഡ് റേറ്റ് 9,090 രൂപ. പവന് പറയുമ്പോൾ 72,720. നല്ലോണം കൂടി കൂടി വരെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളെ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും കുറേ കൂട്ടുകാരന്മാർ മെസ്സേജ് അയക്കാറുണ്ട്, ലോ ബഡ്ജറ്റിൽ അടങ്ങിയിട്ടുള്ള നമുക്ക് engagement set ഒന്ന് കാണിച്ചു തരുമോ, അതുപോലെ അതിൻ്റെ വീഡിയോ ഇടുമോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അവർക്കുള്ള വീഡിയോസാണ് മൂന്ന് ഐറ്റംസ്, അതായത് സ്റ്റഡും അതുപോലെ നല്ല ചെയിനും ലോക്കറ്റും അതുപോലെ ഒരു റിങ്ങും അടങ്ങിയിട്ടുള്ള 5 ഗ്രാമിൽ അടങ്ങിയിട്ടുള്ള സെറ്റാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഫസ്റ്റ് വണ്ണ് നല്ല ഭംഗിയുള്ള ചെയിനും ലോക്കറ്റും, ചക്ര ചെയിൻ എന്ന് പറയും. ഈ ചെയിനും ലോക്കറ്റും 2 ഗ്രാമാണ്. ഈ ഓവൽ ഷേപ്പാണ് ഈ ലോക്കറ്റ്. ലോക്കറ്റാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. സെക്കൻഡ് വൺ കാണിക്കുന്നത് സ്റ്റഡ്. സ്റ്റഡും സെയിം തന്നെ, ലോക്കറ്റിൻ്റെ മോഡൽ തന്നെ 2 ഗ്രാമും 1.5 ഗ്രാമും ഒക്കെ അടങ്ങിയിട്ടുള്ള സ്റ്റഡാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ തേർഡ് വൺ റിങ്സ്. റിങ്സ് ഇതേപോലെ തന്നെ ഈ മൂന്നും ഒരേ മോഡലാണ്, ഓവൽ ഷേപ്പ് തന്നെ. പകുതി സ്റ്റോണും പകുതി സ്റ്റോൺ തന്നെ അമേരിക്കൻ ഡയമണ്ട് ചെറിയ സ്റ്റോണാണ്. അതുപോലെ പകുതി ഗോൾഡ് ലൈറ്റ്, നല്ല ഭംഗിയുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ മോഡൽസാണ്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഞങ്ങളെ യൂട്യൂബും ഒന്ന് ഷെയർ ചെയ്താൽ മതി, അതുപോലെ ലൈക്കും ചെയ്യുക. ഓക്കെ.